നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah എന്തെങ്കിലും പറഞ്ഞാൽ അത് അപ്പീലില്ല, അത് ഉറപ്പായും നടന്നിരിക്കുമെന്ന് അനുദിനം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം പറഞ്ഞു, അടുത്ത മാർച്ച് 31 ഇന്ത്യയിൽ ചുവപ്പ് ഭീകരത ഇല്ലാതാവും, മാവോവാദികളെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. വളരെ അതിവേഗത്തിൽ അതിനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. പ്രധാനപ്പെട്ട മാവോവാദി നേതാക്കന്മാരെ ഒക്കെ ഏറ്റുമുട്ടലിൽ കൊല്ലുന്നു. അപ്പോൾ ഇന്നിപ്പോൾ വാർത്ത വന്നിരിക്കുന്നു, കീഴടങ്ങുന്നു, ഒരുപാട് പേര് ആയുധം വെച്ച് കീഴടങ്ങുന്നു,
കുറേ പേര് കീഴടങ്ങി, പിന്നെ ബസ്തർ എന്ന് പറയുന്ന ആ സ്ഥലം വിമോചിപ്പിച്ച് വൃത്തിയാക്കി.
വൃത്തിയാക്കി.
അവിടെ ഇപ്പോൾ റീഹാബിലിറ്റേഷൻ പ്രോസസ്സും തുടങ്ങിക്കഴിഞ്ഞു.
അതെ അതെ. ഇപ്പോൾ വരുന്ന വാർത്ത
അവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 5000 വീടുകൾ പണിത് കൊടുക്കാൻ പോവുകയാണ് അവർ.
അതെ അതെ അതെ.
അവർക്ക് സ്കൂൾ വന്ന് അവർക്ക്
അവിടെ നാരായൺപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് 75 വർഷത്തിന് ശേഷം ആദ്യമായി ബസ് സർവീസ് ആരംഭിച്ചു,
അല്ല, അവിടെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ അവർക്ക് ആശുപത്രി വരുന്നു, അവർക്ക് വിദ്യാലയം വരുന്നു, അവർക്ക് സർക്കാർ സംവിധാനം റേഷൻ കട വരുന്നു. അങ്ങനെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ ഒരുമിച്ച് വരികയാണ്.
വൈദ്യുതി വരുന്നു.
വൈദ്യുതി വരുന്നു, വെള്ളം വരുന്നു. അതൊരു പുതിയ സൂര്യോദയം തന്നെ ബസ്തറിൽ വരികയാണ്. കാരണം ഇതെല്ലാം ഇവർ കട്ട് ചെയ്തിട്ട് ഈ ആദിവാസികളെ ബന്ദികളാക്കി വെച്ചുകൊണ്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട വിപ്ലവകാരികൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഇന്നത്തെ വാർത്ത സാർ ശ്രദ്ധിച്ചു കാണുമല്ലോ.
ആ
ഈ 2010 75 CRPF ജവാന്മാരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മാഡ്ഡി ഹിഡ്മ എന്ന് പറയുന്ന അതിഭീകരനായ നക്സലൈറ്റ് നേതാവും അയാളുടെ ഭാര്യ മാടകം രാജ, നക്സലൈറ്റ് കമാൻഡർ ചെല്ലൂരി നാരായണ റാവു ഉൾപ്പെടെ 6 പേർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു.
ഇന്ന് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു.
അപ്പോൾ നക്സലൈറ്റുകളെ കൊല്ലാൻ പാടില്ല എന്ന് CPM CPI ഒക്കെ പറയുന്നുണ്ട് കേരളത്തിൽ. ഏതായാലും ഈ നക്സലൈറ്റുകളുടെ കഥ ഇപ്പം നമ്മൾ ഈ ബംഗാളിൽ നക്സൽ ബാരിയെക്കുറിച്ച് കേട്ടുന്നു. ഇപ്പോൾ നക്സൽ ബാരിയല്ല, മാവോയിസ്റ്റുകളെന്നാണ് പറയുന്നത്.
മാവോയിസ്റ്റുകളാണ്.
അപ്പം നക്സൽ ബാരി കഴിഞ്ഞിട്ട് ഇപ്പോൾ മാവോയിസ്റ്റുകളായി. ബംഗാൾ എന്ത് ക്ലീനായി, പണ്ട് മുതലേ ക്ലീനാണ്. പക്ഷേ ഇപ്പോൾ ബീഹാറിലും ഛത്തീസ്ഗഡിലും അടക്കമുള്ള ഈ ജില്ലകളിലുള്ള മാവോയിസ്റ്റുകളെ കൂടെ ആന്ധ്രയിലുണ്ട്, അവരെയൊക്കെ ഉന്മൂലനം ചെയ്യുന്നതിനും
ആന്ധ്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ്റെ കുറച്ച് പ്രദേശം ഇങ്ങനെ എല്ലാം കൂടി വന്നിട്ട് ആ കാടുള്ള ഏരിയ മുഴുവനുമാണ്. ഇവരുടെ ഒരു പ്രത്യേകത, ഇവർ മനുഷ്യർക്കിടയിലല്ല പ്രവർത്തിക്കുന്നത്, കാട്ടിൽ മൃഗങ്ങളാണുള്ളത്. മൃഗങ്ങളെ സംഘടിപ്പിച്ചിട്ട് വിപ്ലവം നടത്താൻ തീരുമാനിക്കുകയാണ്. ഇതെന്തൊരു വൈരുദ്ധ്യം തന്നെയാണ് ഓർക്കുന്നത്. ഇവരുടെ നേതാവായിട്ടുള്ള മാവോ പറഞ്ഞേക്കണത് എന്താണ്? വെള്ളത്തിലെ മീനിനെ പോലെ ആയിരിക്കണം പൊതു രാഷ്ട്രീയ പ്രവർത്തകൻ, അവൻ ജനങ്ങൾക്കിടയിൽ കൂടി അങ്ങനെ സഞ്ചരിക്കണം എന്നാണ്.
അതെ അതെ,
ഇവരെന്താ ചെയ്യണത്? ഇവർ നേരെ പോയിട്ട് കാട്ടിൽ പോയിട്ട്, കാട്ടിൽ മൃഗങ്ങളല്ലേ ഉള്ളത്, മൃഗങ്ങളെ സംഘടിപ്പിക്കുകയാണ് ഇവർ, മനുഷ്യരെയല്ല.
കാട്ടിൽ
എന്നിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രദേശത്തെ ആദിവാസികളെ മുഴുവനും ഇവർ ക്യാപ്ചർ ചെയ്തിട്ട് അവരെ ക്യാപ്റ്റീവ്സായിട്ട് വെക്കുകയാണ്. അവരെ ഇങ്ങനെ വെച്ചതിന് ശേഷം അവർക്ക് അവിടെ അരി കൊടുക്കില്ല, അവർക്ക് തുണി കൊടുക്കില്ല, അവരുടെ ജീവിതം കഷ്ടമായിരിക്കും, അവർക്ക് വിദ്യാഭ്യാസമില്ല, അവർക്ക് വൈദ്യസഹായമില്ല, ഇതൊന്നും കൊടുക്കാൻ ഇവർ സമ്മതിക്കുകയില്ല.
അതാണ് ആ ബസ്തർ എന്ന് പറയുന്ന ഏരിയ ഛത്തീസ്ഗഡിലുള്ള. പക്ഷെ അത് വിമോചിപ്പിച്ചിട്ടാണ് ഇപ്പോൾ അതിൻ്റെ ഒരു വിമോചനം നടന്ന് അവിടെ കാറ്റും വെളിച്ചവും ചെന്നതോടുകൂടി ഇവർ പറയുന്നതല്ലാതെ വേറൊരു ലോകമുണ്ട് എന്നുള്ള കാര്യം അവിടെ ആദിവാസികളൊക്കെ അറിഞ്ഞു തുടങ്ങി. അതോടുകൂടി ഇവർക്ക് നിലനിൽപ്പില്ലാതെയായി. ഇത് ഈ എന്താ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യയിൽ തുടങ്ങുന്ന, ഔദ്യോഗികമായിട്ട് തുടങ്ങുന്ന 1925-ലാണ്.
100 വർഷമായി.
ഇപ്പം 100 വർഷമായി.
നമ്മുടെ RSSനും 100 വർഷം.
RSS തുടങ്ങുന്നത് 100 വർഷമായിട്ടുണ്ട്.
രണ്ടും അവിടെ നിൽക്കുന്നു എന്ന് ആലോചിക്കണം.
രണ്ട് എവിടെയാണ് നിൽക്കുന്നതെന്ന് ആലോചിക്കേണ്ട. അത് ഇതിനകത്തൊരു പ്രശ്നമുണ്ട് സുനിലെ. ഇത് തുടങ്ങുന്ന ആരാന്നറിയാമോ? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ ഇന്ത്യയിലെ ഭൂപ്രഭുക്കന്മാരായിരുന്ന ബ്രാഹ്മണരാണ്. ആദ്യത്തെ പോളിറ്റ് ബ്യൂറോ ശ്രീപത് അമൃത് ഡാങ്കെ ബ്രാഹ്മണനാണ്.
ബ്രാഹ്മണനാണ്,
ഗംഗാധർ അധികാരി ബ്രാഹ്മണനാണ്.
അതും ബ്രാഹ്മണനാണ്.
അത് ബാലചന്ദ്ര ത്രയംബക രണദിവെ,
BT Ranadive.
Kalyanasuntharam, Ramamurthy, EM Sankaran Namboodiripad,
മൊത്തം ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണ്.
പിന്നെ ഇത് മറ്റേ Purnachandra Joshi, PC Joshi, പിന്നെ ബംഗാളിൽ നിന്നുള്ളവർ.
PC Joshi.
ഇവരെല്ലാവരുടെയും പ്രത്യേകത, ഇവരെല്ലാം വേദാധികാരമുള്ള ബ്രാഹ്മണരും ഭൂപ്രഭുക്കളുമായിരുന്നു. ഇവരുടെ ബദ്ധശത്രു ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ മഹാത്മാഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിരുന്നു അന്നത്തെ 25-ലെ. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, മഹാത്മാഗാന്ധി ഇവരുടെ ഭാഷയെ പറഞ്ഞാൽ അണ്ടനും അടകോടനും ചെമ്മാനും ചെരുപ്പ് കുത്തിക്കുമൊക്കെ രാഷ്ട്രീയ പ്രവേശനം കൊടുത്ത ഒരാളാണ്. അവർക്ക് കൂടി ഇടമുള്ളതായിരിക്കണം ഇന്ത്യയിലെ രാഷ്ട്രീയ സംഘടന, രാഷ്ട്രീയ പ്രസ്ഥാനം. അങ്ങനെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ജനകീയമാക്കിയെടുത്തത്. അതുവരെ അത് ജനകീയമായിരുന്നില്ല.
ബ്രിട്ടീഷ് ഹ്യൂം ഉണ്ടാക്കിയ പാർട്ടിയാണല്ലോ.
അല്ല, അത് ഒരു മെമ്മോറാണ്ടം കൊടുക്കുക, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ കുറിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ ചില നിവേദനം സമർപ്പിച്ചിട്ട് കാത്തിരിക്കുക, പിന്നെ അത് കഴിഞ്ഞാൽ വാർഷിക സമ്മേളനം കൂടുക, എന്നിട്ട് ചില പ്രമേയങ്ങൾ പാസ്സാക്കുക, പിരിഞ്ഞു പോവുക, ഇതൊക്കെ ചായ കഴിക്കുക, പിരിഞ്ഞു പോവുക, ഇതൊക്കെ തന്നെയായിരുന്നു.
അതെ, ചായ കുടിക്കുക.
അതിൽ നിന്ന് ഇതിനൊരു ജനകീയ സമര സംഘടനയാക്കി വളർത്തിയെടുത്തപ്പോൾ ഈ ബ്രാഹ്മണരായിട്ടുള്ള ഇതിൻ്റെ നേതാക്കൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത വിധത്തിൽ ബഹുജന മുന്നേറ്റം കോൺഗ്രസിനുണ്ടായി. ജനങ്ങളാണ് അങ്ങോട്ട് ആകർഷിച്ചിട്ട് ഇദ്ദേഹത്താൽ ആകർഷിക്കപ്പെട്ട് കോടിക്കണക്കിന് ജനങ്ങൾ അതിനകത്തേക്ക് വന്നൊരു സംഭവം ഉണ്ടായി. അതിനെതിരെയുള്ളൊരു പ്രസ്ഥാനമായിട്ടാണ് communist party വരുന്നത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേറൊരു ദോഷമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഏത് communist party ആയാലും അവർ ഊർജം ഉൾക്കൊള്ളുന്നത് വിദേശ രാജ്യത്ത് നിന്നാണ്.
25-ൽ ഇത് തുടങ്ങുമ്പോൾ ഇവരുടെ ഏക ആശ്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോവിയറ്റ് യൂണിയനായിരുന്നു.
അല്ല, ഈ ആശയം തന്നെ വിദേശിയാണല്ലോ.
അല്ല, അതെ, ഏക ആശ്രയം സോവിയറ്റ് യൂണിയനായിരുന്നു. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ ആശയങ്ങൾക്കനുസരിച്ച് സോവിയറ്റ് മോഡൽ വിപ്ലവം ഇവിടെ വരുത്തിയെടുക്കുക, സായുധ വിപ്ലവം വരുത്തിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രീതി. ആ സായുധ വിപ്ലവത്തിൽ തീർച്ചയായിട്ടും ശരിയാണ്, കുറേ പേരെ കൊന്നൊടുക്കിയിട്ട് നമ്മൾ അധികാരം പിടിച്ചെടുക്കണം. അതിൽ ബ്രിട്ടീഷുകാരും വരും, ഇന്ത്യക്കാരായിട്ടുള്ളവരും വരും. അല്ലാണ്ട് ഇന്ത്യക്കാരെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞില്ല. കാരണം ജന്മി ബൂർഷ്വാ മുതലാളിത്തത്തെ ഒരുമിച്ച് എതിർക്കണമല്ലോ.
അതെ അതെ,
അപ്പോൾ ജന്മി ബൂർഷ്വാ മുതലാളിത്തത്തിൽ ആര് വരും? ഇന്ത്യക്കാരും വരുമല്ലോ, ഇന്ത്യയിലെ രാജാക്കന്മാർ വരും. അവരെയൊക്കെ കൊന്നൊടുക്കണമല്ലോ, അവരെ കൊന്നൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ വർഗസമരവും ആ വർഗസമരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യഹത്യയും അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വന്നൊരു പ്രസ്ഥാനമാണ് communist party.
communist party
അത് ഇത് നിയമലംഘനത്തിൽ കൂടിയിട്ടില്ല, നിസ്സഹകരണത്തിൽ കൂടിയിട്ടില്ല, ഒന്നിലുമില്ല.
ക്വിറ്റ് ഇന്ത്യയിൽ പങ്കെടുത്തില്ല.
ക്വിറ്റ് ഇന്ത്യയിൽ പങ്കെടുക്കാതെ ബ്രിട്ടീഷുകാർക്ക് ഒറ്റുകൊടുത്ത് പണം വാങ്ങിച്ചു.
പിന്നെ അടുത്ത കാലത്ത് മാപ്പും പറഞ്ഞു.
അല്ല, അത് മാത്രമല്ല, 1947 ഓഗസ്റ്റിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു മാത്രമല്ല, 48-ലെ കൽക്കട്ട തിസീസിലൂടെ ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു, സായുധ സമരം,
രണദിവെ തീസിസ്,
രണദിവ്യ തിസീസ് എന്ന് പറയുന്ന സാധനം. ഇന്ത്യക്കെതിരെ സായുധ സമരം നടത്താൻ യുദ്ധം പ്രഖ്യാപിച്ചു. ഇന്ത്യക്കെതിരായിരുന്നു. കാരണം ഒരു സ്വതന്ത്ര രാജ്യമായി വന്ന് ആ സ്വാതന്ത്ര്യം കിട്ടിയ സന്ദർഭത്തിൽ ആ രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചവരാണ്. കാരണം വർഗസമരത്തിലൂടെ ഞങ്ങൾക്കിതൊക്കെ നേടണം എന്നാണ് പറഞ്ഞത്. ഇന്നും അതിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, അവരിപ്പോൾ തിരഞ്ഞെടുപ്പിന് അത് ഒരു എന്താ പറയണ അടവ് നയമാണ്. അങ്ങനെ ഒരു വൃത്തികെട്ട വാക്ക് അവർ കണ്ടെത്തിയിട്ടുണ്ട്.
തൽക്കാല കാര്യസാധ്യതയ്ക്ക് വേണ്ടി
അല്ല, അടവ് നയം എന്ന് പറഞ്ഞാൽ അസത്യം പറയുക എന്നുള്ളതാണ്. ഇപ്പോഴും ഗോവിന്ദൻ മാഷ് പറയണത് എന്താണ്? ഞങ്ങൾ വിപ്ലവം ഉപേക്ഷിച്ചിട്ടില്ല, പക്ഷേ ഈ സാഹചര്യത്തിൽ അടവ് നയം എന്ന നിലക്കാണ് ജനാധിപത്യം സ്വീകരിച്ചിട്ടുള്ളത്. ജനാധിപത്യം അല്ലാതെ ഒരു നമ്മളൊക്കെ സ്വീകരിക്കുന്ന രീതിയിൽ ഒരു നല്ല കർമ്മ പരിപാടി എന്ന നിലക്കോ നമുക്ക് മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഭരണ സംവിധാനം എന്ന നിലക്കോ അല്ല അവർ കൂടുന്നത്.
അങ്ങനെ ഒരു കാര്യം അജണ്ടയിലില്ല.
അങ്ങനൊരു കാര്യമില്ല. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ നിൽക്കുകയാണ്, നമുക്ക് വിപ്ലവം നടത്തിയെടുക്കണം, അതിനുള്ള ശേഷി ഉണ്ടാകണം.
നമുക്ക് വിപ്ലവം നടത്താൻ അതിനുള്ള ശേഷി ഉണ്ടാകുന്നതുവരെ
അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ 64-ൽ സ്പ്ലിറ്റ് വന്നത്. CPI CPM. CPIയും CPM ആയപ്പോഴും ഈ നയത്തിൽ മാറ്റമില്ല. വിപ്ലവം വേണം എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
വിപ്ലവം എങ്ങനെ നടത്തണം?
എങ്ങനെ വേണം? സോവിയറ്റ് യൂണിയൻ്റെ മോഡൽ വിപ്ലവം വേണോ ചൈനീസ് മോഡൽ വേണോ എന്നുള്ളതായിരുന്നു.
അതെ അതെ, ദേശീയ ജനാധിപത്യം വേണോ ജനകീയ ജനാധിപത്യം വേണോ?
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നക്സലിസം വരുന്നത്.
അപ്പോഴാണ് പറഞ്ഞ വസന്തത്തിൻ്റെ ഇടിമുഴക്കം എന്ന് പറഞ്ഞുകൊണ്ട് പീക്കിംഗ് റേഡിയോ റിപ്പോർട്ട് ചെയ്തു.
അധികാരം തോക്കിൻ കുഴലിലൂടെ.
അധികാരം തോക്കിൻ കുഴലിലൂടെ വസന്തത്തിൻ്റെ ഇടിമുഴക്കം സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്തു. അതാണ് നക്സലിസമായിട്ട് മാറിയത്. അപ്പോൾ അതെന്തായിരുന്നു വെച്ചാൽ CPIML എന്നായിരുന്നു അതിൻ്റെ, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ആയിരുന്നു. ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ആ പാർട്ടി എനിക്ക് തോന്നുന്നു അവർ ജനാധിപത്യം സ്വീകരിച്ചെന്ന് തോന്നുന്നു.
ഉണ്ടോ?
CPM ബീഹാറിലൊക്കെ ജനാധിപത്യത്തിലേക്ക് തിരിച്ചു വന്നു എന്നാണ്.
ബീഹാറിലൊക്കെ ഒന്ന് രണ്ട് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
ജനാധിപത്യത്തിലേക്ക് വന്നിട്ടില്ല, അടവ് നയം.
അടവ് നയം.
ശരിക്കും വിപ്ലവത്തിന് വേണ്ടി അവരിങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അടവ് നയം. CPM വിപ്ലവത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ല.
അതെ അതെ.
MA baby എന്ന് വിപ്ലവം വരും എന്ന് കരുതി കാത്തിരിക്കുകയാണ് അദ്ദേഹം.
പുള്ളി തലയുടെ താഴെ തോക്കൊക്കെ വെച്ച് കിടക്കുന്നത്, ഭാര്യക്കുന്തൊക്കെ ഉണ്ട്.
അതെ, അദ്ദേഹം അല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ എല്ലാ ആയുധങ്ങളും ഉണ്ട്. വിപ്ലവം എന്ന് വന്നു കഴിഞ്ഞാലും അദ്ദേഹം എടുത്തിറങ്ങും എന്ന് മാത്രമല്ല, ചിരിക്കൊന്നും വേണ്ട, വിപ്ലവം വരുന്നതിൻ്റെ തലേന്ന് നമ്മളൊക്കെ കൊല്ലപ്പെടും. കാരണം അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വരില്ല എന്നുള്ളതാണ് ജീവിച്ചിരിക്കാനുള്ളൊരു കാരണം.
പ്രേരണ.
കാരണം ആരെയൊക്കെ ഇപ്പോൾ ഇവർ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആലോചിക്കുന്നത് വിപ്ലവം വന്നു കഴിഞ്ഞാൽ ആരെയെല്ലാം കൊല്ലണം എന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ലിസ്റ്റുണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ആ രീതിയിൽ ലിസ്റ്റ് ഉണ്ടാക്കി. അത് കഴിഞ്ഞതിന് ശേഷമാണ് മാർക്സിസ്റ്റ് ലെനിനിസം അല്ല വേണ്ടത്, മാവോയിസമാണ് പ്രവർത്തിക്കേണ്ടത് എന്ന നിലക്കാണ് മാവോയിസ്റ്റുകൾ വരുന്നത്. അവരാണ് പീപ്പിൾസ് വാർ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. വരവര റാവു എന്നൊക്കെ പറഞ്ഞിട്ട് ചില കവികളൊക്കെ വന്നു. കവികൾക്ക് ഇതിനകത്തൊക്കെ റോളുണ്ട്, ബുദ്ധിജീവികൾക്ക് റോളുണ്ട്, കോളേജ് അധ്യാപകർക്ക് ഇതുണ്ട്. അപ്പോൾ ഈ ഒരു ഞാൻ ഓർക്കുന്നൊരു കാര്യം, അരവിന്ദൻ്റെ ഒരു സിനിമയിൽ, മറ്റേ ആദ്യത്തെ സിനിമ അരവിന്ദൻ്റെ വന്ന പ്രസിദ്ധമായൊരു സിനിമയാണ്. അതിൻ്റെ പേര് ഞാനിപ്പോൾ പെട്ടെന്ന് ഓർക്കുന്നില്ല. പേര് ഉത്തരായണം. ഉത്തരായണം എന്ന് പറയുന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്. കോളേജ് അധ്യാപകനാണ്, കോളേജ് അധ്യാപകൻ വിപ്ലവകാരിയാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥി വന്നപ്പോൾ ചോദിച്ചേ, ചെഗുവരയുടെ ഡയറി വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ ഈ ഡയറിക്കകത്ത് ഇത് വെക്കില്ലേ, ബുക്ക് മാർക്ക് വെക്കുമല്ലോ, മാർക്ക്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോട്ടറി ടിക്കറ്റാണ്. അപ്പോൾ ഈ വിദ്യാർത്ഥി പറയും, ഇല്ല സാർ, ഞാൻ മറ്റുള്ളവരുടെ ഡയറി ഒളിച്ചു വായിക്കാറില്ല എന്ന്. അപ്പോൾ ഈ രീതിയിൽ വന്നിട്ട് ഇവരെല്ലാവരും കൂടി ഇടയ്ക്ക് കവിത എഴുതുക. പക്ഷെ ഒരു കാര്യമുണ്ടേ, ഈ വിപ്ലവകാരികൾ എഴുതിയിരിക്കുന്ന കവിത ലോകത്തൊരാൾക്കും മനസ്സിലാകാത്ത കവിതയാണ്. അപ്പോൾ ഇങ്ങനെ ഇവരെല്ലാവരും കൂടി വന്നിട്ടാണ് ഈ മാവോയിസം വരികയും, പക്ഷേ ഇവരെ തള്ളിക്കൊണ്ട്, ഈ ബുദ്ധിജീവി വിഭാഗത്തെ തള്ളിക്കൊണ്ട്, ഇൻക്ലൂഡിങ് വരവര റാവുവിനെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് ഹാർഡ് കോർ മിലിറ്റൻ്റ് മാവോയിസ്റ്റുകൾ വന്നതിന് ശേഷമാണ് നേരത്തെ പറഞ്ഞ 76 പേരെയൊക്കെ കൊന്നു തുടങ്ങിയത്. ആളുകളെ എന്താണ് ബന്ദികളാക്കി വെക്കുക, ആദിവാസികളുടെ ജീവിതം ദുഷ്കരമാക്കി തീർക്കുക, ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കാതിരിക്കുക, നമ്മുടെ രാജ്യത്തുള്ള നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുക, അങ്ങനെ ഒരു രാജ്യത്ത് നിലനിൽക്കുന്ന ക്രമസമാധാനത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി ആയുധമെടുത്ത് പോരാടുന്നവരെ രാക്ഷസരെന്നാണ് പണ്ട് വിശേഷിപ്പിച്ചിരുന്നത്. അങ്ങനെ രാക്ഷസീയമായ ഒരു ജീവിതമാണ് ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ രാക്ഷസീയമായ ജീവിതം ഇന്ത്യയിൽ അപ്രത്യക്ഷമാക്കും എന്നാണ് amitshah പറയുന്നത്.
amitshah പറഞ്ഞത്.
അത് വിജയിക്കുക തന്നെ ചെയ്യും.
അല്ല, അത് വിജയിച്ചുകൊണ്ടിരിക്കുക, ഓരോ ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
ഓരോ ദിവസം ചെല്ലുന്തോറും വിജയിക്കുക തന്നെ ചെയ്യും.
ഇനിയിപ്പം
ഇപ്പം ഞാൻ കേട്ടൊരു കാര്യം എന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ ഒരു ബുദ്ധിജീവി പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ എന്താണ് ഹിഡുമ്പൻ, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
പേര് ഞാനിപ്പോൾ പറയാം, മഡ്ഡി ഹിറ്റ്മ.
ആ ഹിഡുമ്പൻ എന്ന് പറയുന്ന ആ അദ്ദേഹം കീഴടങ്ങാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു അവർ. അപ്പം കൊന്നു എന്നാണ് ഇവരുടെ ആക്ഷേപം.
ഓ,
കീഴടങ്ങാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചൈനയിൽ നിന്ന് പണം സ്വീകരിക്കുക, ആയുധം കിട്ടുന്നു, ആ ആയുധവും പണവും കിട്ടുക, എന്നിട്ട് കാടിൽ മുഴുവൻ കഞ്ചാവ് വളർത്തിയിട്ട് അത് തിരിച്ചു കൊടുക്കുക.
ആയുധം കിട്ടുന്നു.
ഈ തരത്തിലുള്ള പരമചെറ്റത്തരം ചെയ്തുകൊണ്ടാണ് ഈ വിപ്ലവകാരികളെന്ന് പറയുന്നവർ നിൽക്കുന്നത്. അതിനെയാണ് ഇവിടെ CPI അനുകൂലിക്കുന്നത്.
അതെ അതെ.
അതാണ്
ബിനോയ് വിശ്വത്തിന് ഭയങ്കര സങ്കടമാണ്.
ബിനോയ് വിശ്വം വിപ്ലവകാരിയാണല്ലോ. പിന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ 0.5% വോട്ടേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ വിപ്ലവം കുറച്ചിരിക്കുന്നത്.
ഇല്ലെങ്കിൽ നമ്മുടെയൊക്കെ കാര്യം തീരുമാനമായി പോയത്.
പക്ഷേ ആ പാർട്ടി ഇപ്പോൾ ഇവർ കുടുംബാധിപത്യം എന്ന് പറയുന്നില്ലേ, CPIയിൽ കുടുംബാധിപത്യം അല്ലാതെ വേറെ എന്തുണ്ട്? ബിനോയ് വിശ്വൻ്റെ അച്ഛൻ CPI നേതാവായിരുന്നു, ബിനോയ് വിശ്വം നേതാവായി. KP പ്രഭാകരൻ്റെ മകനാണ് KP Rajendran. നിങ്ങളതിനകത്തുള്ള എല്ലാവരും എടുത്തു നോക്കിയോ, ആനി രാജ.
ഡി രാജയുടെ ഭാര്യയാണ് ആനി രാജ.
അങ്ങനെ അതൊരു കുടുംബ സംഗമമാണ്. അവരുടെ വാർഷിക സമ്മേളനം എന്താണെന്നറിയാമോ? അവരുടെ ഫാമിലി ഗെറ്റ് ടുഗദറാണ്.
ഗെറ്റ് ടുഗദറാ,
ആ ഫാമിലി ഗെറ്റ് ടുഗദറിനെയാണ് ഇവർ വാർഷിക സമ്മേളനമൊന്നും പാർട്ടി കോൺഗ്രസ് എന്നൊക്കെ പറയുന്നത്.
പാർട്ടി കോൺഗ്രസ്.
എന്നിട്ട് ഇങ്ങനെ ഇന്ന് മുദ്രാവാക്യമൊക്കെ വിളിക്കുന്നത്. അല്ലാണ്ട് എന്താണ് ഇവർക്കുള്ളത്?
ആള് മരിച്ചു കിടക്കുമ്പോഴും ഇല്ല ഇല്ല മരിച്ചിട്ടില്ല എന്ന് പറയും.
ഇല്ല, മരിച്ചിട്ടില്ല, ആ ഇല്ല ഇല്ല മരിച്ചിട്ട് ആളെയും കിടക്കാൻ രക്തസാക്ഷി മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് ഇങ്ങനെ ഇരുന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കണതൊക്കെ ഇത് ആരെ ബോധിപ്പിക്കാനാണെന്ന്?
ആള് പടിയായി കിടക്കുക.
അടിമുടി കാപട്യം. അതാണ് കമ്മ്യൂണിസത്തിൻ്റെ ഒരു രീതി.
ഏതായാലും ഈ ചുവപ്പ് ഭീകരത ഇനി തുടച്ചു മാറ്റപ്പെടുമെന്ന് മനുഷ്യ അതിന് ഡെഡ് ലൈനും വെച്ചിട്ടുണ്ട്.
അല്ല, വാനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വാനിഷിങ് റെന്റ്.
അതാണ് ഏറ്റവും കൗതുകരം. മാർച്ച് 31 ക്ലീൻ.
ഇതില്ലാതെയായി.
അപ്പോൾ ഇനിയും ഒരുപാട് വെടിയുണ്ടകൾ ആളുകളെ തേടി പോകാനുണ്ട്.